Recipes by Mallu ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് നല്ലൊരു ചിക്കൻ ഗ്രേവിയാണ്. അതിനാവശ്യമായ 2 കിലോ ചിക്കൻ നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചതാണ്. അതിനകത്തേക്ക് 2 ടീസ്പൂണ് കാശ്മീരി ചില്ലി പൗഡറും 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂണ് തൈര്, ആവശ്യത്തിന് ഉപ്പൂടെ ചേർത്തിട്ട് നന്നായി ഇളക്കി യോജിപ്പിച്ചിട്ട് ഒരു 15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. പിന്നെ ഞാനൊരു കടായി അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചിട്ട് ഒരു 3 സവാള വലുതരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് കുറച്ച് സവാള എടുത്തിട്ട് ഒന്ന് ഗോൾഡൻ കളറാകുന്നവരെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്ത് മാറ്റി വെക്കാം. പിന്നെ ബാക്കി വരുന്ന എണ്ണയിൽ ഞാൻ 1 ടീസ്പൂൺ നെയ്യ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചെറുതായിട്ട് 2 കഷ്ണം പട്ട, ഒരു ഗ്രാമ്പു, ഒരു ഏലക്കായ് അതോടെ അതിനകത്തേക്ക് ഇട്ടിട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ച സവാളയും കൂടി അതിനകത്തേക്ക് ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പം നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഒരു 1.5 ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി നല്ലതുപോലെ അരച്ച പേസ്റ്റാണ് കേട്ടോ. അതോടെ അതിനകത്തേക്ക് ഇട്ടിട്ട് നല്ലതുപോലെ പച്ചമണം പോകുന്നത് വരെ നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. പിന്നെ വേണ്ടത് ഗരം മസാല പൊടി നമ്മൾ വീട്ടിൽ തന്നെ വറുത്ത് പൊടിച്ച് വെച്ചതാണ് കേട്ടോ. അപ്പോൾ അത് 1 ടീസ്പൂണ് ഗരം മസാല പൊടിയും പിന്നെ 1 ടീസ്പൂണ് കുരുമുളക് പൊടിയും 1 ടീസ്പൂണ് പെരിഞ്ജീരക പൊടിയും കൂടിയിട്ട് അതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. പിന്നെ വേണ്ടത് 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂണ് നല്ല എരിവുള്ള മുളക് പൊടിയാണ് കേട്ടോ. ഒരു എരിവുള്ള മുളക് പൊടി 1 ടീസ്പൂണ് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ 2 ടീസ്പൂണ് മല്ലിപ്പൊടി ഇതൂടെ ഇട്ടിട്ട് ഇതിൻ്റെ ഒരു പച്ചമണം പോകുന്നത് വരെ നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി വേണ്ടത് നമ്മൾ 2 തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. അത് അതിനകത്തേക്ക് ഇട്ടിട്ട് ഇളക്കേണ്ട ആവശ്യമൊന്നുമില്ല. കുറച്ച് നേരം ഒന്ന് അടച്ച് വെക്കുക. അതിൻ്റെ ആവിയിൽ തന്നെ നല്ലതുപോലെ ഒന്ന് വെന്തുടയും. അത് നല്ലതുപോലെ അത് വെന്തിട്ടുണ്ട്. വേണമെങ്കിൽ നമുക്ക് നമ്മുടെ ഈ കയ്യിൽ വെച്ചിട്ട് ഒന്ന് ഉടച്ചു കൊടുക്കാം. നന്നായി ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ മാഗ്നേറ്റ് ചെയ്ത് വെച്ച ചിക്കനില്ലേ, അത് അതിനകത്തേക്ക് ഇട്ടിട്ട് നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കുക. ആവശ്യത്തിന് ഉപ്പൂടെ ഇടാം കേട്ടോ. പിന്നെ ആവശ്യത്തിന് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായി ഇളക്കി ഒന്ന് അടച്ച് വെക്കാം. നന്നായി ഒന്ന് വേവട്ടെ, അതുവരെ അടച്ച് വെക്കാം. ഇനി ഇറച്ചി വേകുന്ന സമയം കൊണ്ട് നമുക്ക് നേരത്തെ ഫ്രൈ ചെയ്ത് കൊടുത്ത സവാളയുണ്ടല്ലോ, അതിനകത്തേക്ക് നമ്മൾ കുറച്ച് അണ്ടിപ്പരിപ്പ് ഞാൻ വെള്ളത്തിലിട്ട് കുതിർത്തി വെച്ചതാണ് കേട്ടോ. അതൊന്ന് അരച്ചെടുക്കാം. അപ്പം നമ്മുടെ ചിക്കനൊക്കെ ഒന്ന് വെന്തോന്ന് നോക്കാൻ വേണ്ടി ഒന്ന് ഇളക്കുകയാണേ.
അപ്പം നമ്മുടെ കറിയൊക്കെ നല്ലതുപോലെ ചിക്കനൊക്കെ വെന്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ അരച്ച് വെച്ചില്ലേ, ആ കൂട്ട് അതിനകത്തേക്ക് ഒഴിക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി വെള്ളം വേണമെന്നുള്ളവർക്ക് ആവശ്യത്തിന് കുറച്ച് വെള്ളമൊക്കെ ഒഴിക്കാം കേട്ടോ. വെള്ളം വേണ്ട, ഇതുപോലെ തന്നെ മതിയെന്നുണ്ടെങ്കിൽ ഇങ്ങനെ തന്നെ കറിയാക്കും ചെയ്യാം. അപ്പോൾ ഇത് നമുക്ക് പൊറാട്ടൻ്റെ കൂടെ ആയാലും ശരി, ചപ്പാത്തിൻ്റെ ഒപ്പം അതുപോലെ നെയ്ച്ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ഗ്രേവിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്, അതോടൊപ്പം സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക.